നമസ്കാരം ഗൈസ്, Rj ആണ് Double wonders പുതിയ വീഡിയോ കലാസ്വാദം. ഇന്നത്തെ ഒരു ഡേ my life വ്ളോഗാണ്. നമ്മളെ കൊച്ചിയിൽ സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയിട്ടുള്ള ഡേ my ലൈഫാണ് നമ്മുടെ ഇന്നത്തെ ഡേ my life vlog ഉദ്ദേശിക്കുന്നത്. രാവിലെ ഇപ്പം സമയം ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. മിനിറ്റ് കേട്ടോ. ആ കറക്റ്റ് പത്ത് അഞ്ചായിട്ടുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് വെച്ച് ലേറ്റായി പോയി. ഇന്നലെ നമ്മൾ ഇന്നലെ മണിക്ക് പോയിട്ടില്ല. ഇന്നലെ നമ്മൾ ലീവായിരുന്നു. ഇന്നലെ നിഷുവിന് വയ്യാത്തതിന് നമ്മൾ രണ്ടുപേരും കൂടി ലീവ് എടുത്തു. അപ്പോൾ ഇന്നെന്തായാലും പണിക്ക് പോകണം. അപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് പണിക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യാം. രാവിലത്തെ ഭക്ഷണം ഞാൻ കാണിച്ചു തരാം. ഫോൺ അതിൻ്റെ ഇടയ്ക്ക് കൈ നിൽക്കുന്നില്ല, സോറി ഗൈസ്. ചെറുതായിട്ടൊന്ന് ഫോൺ സ്ലിപ്പായതാണ്. നമ്മൾ രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ ഇന്ന് പുട്ടാണ്. ഇന്ന് മമ്മി രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. നിഷു ഇത് രണ്ട് കക്കൂസ് നിൽക്കില്ല, നിഷു ബാത്റൂം പോയിരിക്കുകയാണ്. വളരെ സമയം എടുക്കും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. നിഷു കഴിച്ച് പകുതി ആയപ്പോഴാണ് നിഷു ഓടിയിട്ട് ബാത്റൂമിലേക്ക് കേട്ടോ ഗൈസ്. നിഷുവിൻ്റെ ഫുഡ് ഇതാണ്, പുട്ടും പപ്പടവും കഴിച്ച് കറി വേണം തൊട്ട് ഇത് കട്ടൻ ചായ എടുത്ത് എനിക്ക് എനിക്ക് കട്ടൻ ചായ ഇല്ല. എനിക്ക് പുട്ടും പപ്പടവും പിന്നെ കടല കടലക്കറിയാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കടലക്കറി ആണ്. ഞാൻ കടലക്കറി എടുത്ത് അങ്ങനെ പുട്ടും പപ്പടവും കടലക്കറിയും കൂടി കഴിക്കാൻ വേണ്ടി പോവാണ്. നിഷു ബാത്റൂമിൽ നിന്ന് വരട്ടെ, അത് കഴിഞ്ഞ് ഞാൻ കഴിക്കണ വീഡിയോ എടുത്തിട്ടും ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഭക്ഷണം കഴിക്കലും എല്ലാം കൂടി ഒരുമിച്ച് ആവൂല കേസ്, അതാ പ്രശ്നം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഇടത് കൈ മര്യാദ വർക്ക് ചെയ്യില്ലല്ലോ, അതാ പ്രശ്നം. നിഷു വരുന്നുണ്ട്, തേങ്ങ ഇറങ്ങി വരുന്നുണ്ട്, തേങ്ങ വരുന്നുണ്ട്, ഉരുണ്ട് വരട്ടെ.
ഫൈനലി ആദ്യം ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പപ്പടം ഫോൺ വീണ് ചവിട് പൊടിയായി. എങ്ങനെയുണ്ട് കടലക്കറി? പുട്ടും കടലക്കറിയും പപ്പടവുമാണ് ഗൈസ്. Rj വെറും അലവലാതി ഷാജിയാണ് ഗൈസ്. ചോദിച്ചാലൊന്നും മറുപടിയൊന്നുമില്ല. വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വായിക്കാത്ത നിറയെ പുട്ടാണ്, അതുകൊണ്ട് തള്ളാനുള്ള സമയം കിട്ടുന്നില്ല. ആദ്യം തറയിൽ കിടന്ന പപ്പടമൊക്കെ വാരിയെടുത്ത് കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? സ്വാദുണ്ടോ? പല്ല് റുമണ് ഗൈസ്. ഞാൻ പോയി കഴിക്കട്ടെ ഗൈസ്, ഞാൻ ഭയങ്കര ജാട.
അപ്പോൾ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പണിക്കിറങ്ങാൻ നിന്ന സമയത്തേക്ക് മമ്മി വന്നിട്ട് വെയിൽ കൂടുതലാണ്, ഇപ്പോൾ പോകേണ്ട, തലയ്ക്ക് സർജറി കഴിഞ്ഞാൽ തലയ്ക്ക് വയ്യാതാവും എന്നിട്ട് മമ്മി കുറേ ചീത്ത പറഞ്ഞ്. അങ്ങനെ അവസാനം നമ്മളിപ്പോൾ പോകുന്നില്ല, ഒരു രണ്ട് മണിക്കാകുമ്പോൾ പോകുന്ന പറഞ്ഞ് വിട്ടു. എന്തായാലും വെയിലൊക്കെ താന്നിട്ട് പോകാം, രണ്ട് മണിയാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഗൈസ്. കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞാൽ തലയുടെ ആ ബ്രെയിൻ ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കണൊക്കെ പുറത്തേക്ക് കുറച്ച് ബ്രെയിൻ തള്ളി വരും. അപ്പോൾ ഇച്ചിരി തലവേദന കുറച്ച് കുറയും. പിന്നെ എണീറ്റ് നമുക്ക് പണിക്ക് പോയാലും പിന്നെ വൈകിട്ട് ഓടുമ്പോഴേക്കും ബ്രെയിൻ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ സമയം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. തേങ്ങ ഇവിടെ പായൊക്കെ വിരിച്ച് കിടക്കാനായിട്ട് തേങ്ങ എനിക്ക് ഹോളിൽ പായ വെച്ച് കിടക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കിടക്കട്ടെ. കിടന്ന് തലവേദനയൊക്കെ മാറ്റിയിട്ട് നമുക്ക് പണിക്കിറങ്ങാം.
ഫൈനലി ഗൈസ് നമ്മൾ സ്വിഗ്ഗി ഓടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തു വെക്കാൻ. ഐസ് വെള്ളം രണ്ട് കുപ്പിയിൽ ഐസ് നിറ കട്ട ഐസും ഒരു കുപ്പി സാധാ വെള്ളം എടുത്ത് ചാർജർ എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റേ ഫ്രീ എടുത്തു. അപ്പം എന്നാൽ നമുക്ക് പോകാം ഗൈസ്. Rj Rj അവിടെ നിന്ന് ഒരുങ്ങി ഇറങ്ങണം. ഞാൻ അപ്പം വണ്ടി പുറത്തേക്ക് ഇറക്കട്ടെ.
അപ്പോൾ ഗൈസ് നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചു എടുത്തോ. ഫസ്റ്റ് ഓർഡർ നമുക്ക് അടിച്ചു. നമ്മൾ ഇറങ്ങി നമ്മൾ ഇടപ്പള്ളി എത്തി. ഇടപ്പള്ളി എത്തിയപ്പോഴാണ് ഫസ്റ്റ് ഓർഡർ അടിച്ചത്. വിശ്വത്തിന് ബാക്കിൽ പോണ്ട്, നമ്മൾ ഫ്രണ്ടിലെ പോണ്ട്. ഫസ്റ്റ് ഓർഡർ എങ്ങോട്ടാണെന്ന് അറിയാൻ പാടില്ല, നോക്കണം. റെയിൽവേ സ്റ്റേഷൻ റോഡാ ഫസ്റ്റ് ഓർഡർ അല്ലേ? വെയിറ്റ് ചെയ്ത് കൊടുക്കാം, നോക്കട്ടെ നോക്കട്ടെ, ഞാൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓർഡർ ഗൈസ്.
അപ്പൊ ആർജയ്ക്ക് ഫസ്റ്റ് കിട്ടിയ ഓർഡർ പിക്കപ്പാണ്. എന്തോ സാധനം എടുക്കാനാണ്. നമ്മൾ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ലൊക്കേഷൻ. എന്തോ ഒരു ടവർ, ആ അത് ടവർ. എന്തായാലും പോയി സാധനം എടുത്തോണ്ട് വരട്ടെ. Rj പോയിട്ട് വാ. ആ
ആളെ വിളിക്കട്ടെ.
ആളെ വിളിക്കട്ടെ നോക്കെ. ഫസ്റ്റ് ഓർഡർ ഈ കടയിലേക്ക് കൊണ്ടു കൊടുക്കാനായിരുന്നു. അവിടെയുള്ള ആരുടെയോ ഒരു ഫോണാണ്, അത് കൊണ്ട് കൊടുക്കാനാണ്. Rj കടയ്ക്കകത്തോട്ട് കയറിയിട്ട് തിരിച്ചിറങ്ങിയിട്ടില്ല, ആളെ കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര വെയിലാണ് ഗൈസ്. എന്താന്ന് പറഞ്ഞില്ല ചൂടെന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ പോകുന്നു. അപ്പൊ Rj ആ ഇതിന്റെ അകത്ത് ഒളിച്ച് നിൽക്കൊണ്ട് വന്നിട്ടില്ല. Rj അതിന്റെ ഉള്ളിലാണ്. അടുത്ത ഓർഡറും കൊണ്ടുവന്നത് വല്ലാർപാടമാണ്. അപ്പൊ ഇവിടെ ഞാൻ കായലൊക്കെ കാണിച്ചു. ഇവിടെ ആൾക്കാർ ചീട്ടൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ അടിപൊളി, വണ്ടർഫുൾ ചെട്ടി വാവ്, പൊളിയാണ് കേട്ടാ. ചീനവലൊക്കെയാണ് ഗൈസ്, അടിപൊളി. ഇങ്ങനെ കണ്ടാ നേരെ അപ്പാപ്പ വള്ളം തുഴഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ അറിയിപ്പൊക്കെ ഉണ്ട് കേട്ടോ, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കരുത്. ഇത് ഫുള്ള് മാലിന്യങ്ങളാണ്. ദൈവമേ, ഇത് കണ്ടോ, മാലിന്യം ശിക്ഷിക്കുന്നവർക്ക് പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും, കൂടെ ശിക്ഷ അർഹം. കൊള്ളാം കേട്ടോ, രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അവിടെ ചേട്ടന്മാർ കളിക്കുന്നുണ്ട്. അതെ, അങ്ങനെ ഗൈസ് നമ്മൾ വല്ലാർപാടത്തുനിന്ന് പോവുകയാണ് ഓർഡറൊക്കെ കൊടുത്തിട്ട്. ആ നേരെ കാണുന്നതാണ് വല്ലാർപാടം പള്ളി. നൈസാണ് കേട്ടോ. ഞാൻ വല്ലാർപാടം പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയാണ്, ദിനീഷ. അപ്പോൾ അവളും വീഡിയോ ഒക്കെ കാണുന്നതാണ്. അവർ ഇവിടെ പള്ളിയിൽ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട് പണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് ടൈമിനാണ്. അപ്പൊ ഇതാണ് വല്ലാർപാടം പള്ളി അല്ലേ Rj?
അതാണ്.
അടിപൊളിയാണ് കേട്ടോ ഗൈസ്. കണ്ടോ, ഇതാണ് പള്ളി.
ആ റീല് കാണിക്കാം, റീല്. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ലിൻഡയും ലിൻഡയുടെ ഹസ്ബൻഡുമാണ്. നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പച്ചാളത്ത് വെച്ച് വഴി വെച്ച് നമ്മളെ കണ്ട് വീട്ടിലേക്ക് ക്ഷണിച്ച് നമ്മൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് നമ്മൾ ചപ്പാത്തിയും കറിയും കുറുമയൊക്കെ വെച്ചിട്ട് കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓർഡർ അടിച്ച് എന്തായാലും നമുക്ക് തിരിച്ച് പോകാനുള്ള സമയമായി. അപ്പോൾ എന്തായാലും നമുക്ക് പോകാനുള്ള പ്ലാൻ ചെയ്യാം. എന്തായാലും thank you so much നമ്മൾ വിളിച്ച് ക്ഷണിച്ചത്. Thank you so much. അതാണ് അതാണ് നമ്മൾ മക്ഡൊണാൾഡ്സ് ഓർഡറൊക്കെ വന്നിട്ട് ഇങ്ങനെ എടുത്ത് സംസാരിച്ചിരിക്കുകയാണ് അല്ലേ തേങ്ങ.
പുള്ളി എനിക്കൊരു ആശ്വാസം.
ആ പുള്ളി നീങ്ങി നിൽക്കൂലെന്ന് ഞാൻ തേങ്ങ എടുത്തിരിക്കാൻ പുള്ളി സമ്മതിക്കില്ല. പുള്ളി നീങ്ങി നിൽക്കുന്നില്ല. പുള്ളി ഒരു എന്താ പറയുക ചത്ത പോലെ അവിടെ നിൽക്കണേ. ആ പുള്ളി നിൽക്കട്ടെ, കുഴപ്പമില്ല. പുള്ളിക്ക് ഇരുന്നിരുന്ന് പാവം ചന്തിയൊക്കെ തഴമ്പായിണ്ടാവും. വർഷങ്ങളായിട്ട് ഇരിപ്പാണ് പുള്ളി ഡെയിലി.
ചിരി എനിക്ക് ഇവിടെയൊക്കെ കഴമ്പായി.
അതാണ്.
നമ്മൾ മൂന്ന് മണിയായപ്പോൾ വീട്ടിലെത്തി. അപ്പം ആദ്യം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാൻ കഴിഞ്ഞ്. അപ്പം എണ്ണക്കടി ഇവിടെ വൈകിട്ട് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചല്ല, ഹോട്ടലിൽ നിന്ന് ബാക്കി വന്നത് നമ്മൾ തന്നോട്ട്.
കടയിൽ നിന്ന് ബാക്കി വന്നത് കിട്ടി. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കും.
ആ പരിസരം ഹോട്ടലല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഓർഡർ മാത്രമല്ല.
ആ
അപ്പം അനിയന് തന്നോട്ടോട്ട് അനിയൻ കൊടുത്തു കൊണ്ടു അങ്ങനെ.
അപ്പം അതും കഴിച്ച് ഞാൻ കഴിച്ച് കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ സമയം ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, മൂന്ന് ഇരുപത്തിയെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇരുപത്തി എട്ടായി കണ്ടല്ല, പതിനേഴാം തീയതി കണ്ടോ. അപ്പം സമയം ഇത്രയായി. വീട്ടിലെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു. അമ്മ വന്ന് കതക് തുറന്നു പോയി. എന്തായാലും ആദ്യം ഭക്ഷണം കഴിക്കണം, ഞാനും കിടക്കാൻ നോക്കട്ടെ.
നമുക്ക് ശരിക്കും അനിയന്മാർ കുറച്ച് കടി കൊണ്ടുവച്ചതിൻ്റെ പേരിൽ അവർ ഒരുത്തൻ ഇവിടെ ഓർഡർ കൊണ്ടുവന്നപ്പോൾ വെച്ചിട്ട് തിരിച്ച് അവൻ വീണ്ടും ഓടാൻ വേണ്ടി പോയി, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ കടി കൊണ്ട് വെച്ചിട്ട് അപ്പോൾ ചോറ് വെച്ചപ്പോൾ കടിയും കൂടി ചോറ് കഴിക്കാൻ പറ്റി. ഒരു ഇലയപ്പവും പിന്നെ ഒരു വടയും പിന്നെ ബ്രെഡ് റോസ്റ്റ് ബ്രെഡ് റോസ്റ്റ് അല്ലേ ബ്രെഡ് റോസ്റ്റ് ബ്രെഡ് റോസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് ചോറ് ചോറ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ കിടക്കാൻ വേണ്ടി പോകണം. ഇച്ചിരി ഓൾറെഡി കിടന്നു. നമ്മൾ ഇന്നത്തെ ഡേ ലൈഫ് ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. എന്തോ കുഴപ്പമില്ല. സമയം കണ്ടത് മൂന്ന് മണി വന്നപ്പോൾ നമ്മൾ മൂന്ന് മണി വന്നപ്പോൾ എന്തായാലും ഇത്രയും ലേറ്റായി പോയി. സാധാരണ ലേറ്റ് ആവാറില്ല. പക്ഷെ ഇന്ന് നമ്മൾ ലിൻഡയുടെ വീട്ടിൽ കയറി ഒരു ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും അവിടെ നിന്ന്. അതുകൊണ്ട് നമുക്ക് ഫോൺ ചാർജ് ഉള്ള രീതിയിലേക്ക് നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റി. ഇച്ചിരി നേരം കൂടി ഓടാൻ പറ്റി. ശരിക്കും കുറച്ചുകൂടി നേരം ഓടായിരുന്നു, പക്ഷെ ഫോൺ ചാർജ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു. സാധാരണ നമ്മൾ പതിനൊന്ന് മണിക്ക് ഫോൺ ചാർജ് ചെയ്തിട്ടാണ് വീട്ടിൽ വരാറുള്ളത്. ഇന്ന് ഫോൺ ചാർജ് ചെയ്യേണ്ടി വരും, കുറച്ച് കൂടുതൽ കൂടുതൽ നേരം ഓടാൻ പറ്റി. പിന്നെ ലിൻഡയുടെ വീട്ടിൽ നിന്ന് വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ പേരിൽ നമുക്ക് വിശപ്പുണ്ടായിരുന്നില്ല. പക്ഷേ എന്തിനും ഇവിടെ വന്നപ്പോൾ കുറച്ച് ചോറ് കഴിച്ചാൽ നമ്മൾ ഇനിയിപ്പോൾ രാവിലെ എണീക്കാൻ ചാൻസ് കുറവാണ്. ഇനി ഉച്ചയ്ക്കല്ലേ എണീക്കുള്ളൂ. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്ന രീതിയിൽ കുറച്ച് ചോറ് കഴിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. തേങ്ങ എന്തായാലും കിടന്നുറങ്ങി, വേറെ വിശേഷമൊന്നുമില്ല. താമസത്തിന് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from Rj guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്ക് എന്തെങ്കിലും പുതിയ പുതിയ വിശേഷങ്ങൾ താമസിക്കുക അല്ലേ തേങ്ങ? ആ തേങ്ങ ഉറങ്ങി. അപ്പോൾ okay, bye guys, good night.